Praise the Lord. ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കഴിഞ്ഞ നാളുകളിലൊക്കെ നമ്മളെ ജയോത്സവകരമായി നടത്തി. ആപത്തുകളിൽ നിന്ന് അനർത്ഥങ്ങളിൽ നിന്നൊക്കെ കർത്താവ് നമ്മെ വിടുവിച്ചു. ഇന്നും നമ്മളെ ജീവനോടെ കർത്താവ് ശേഷിപ്പിച്ചിരിക്കുന്നു. അവൻ നല്ലവനല്ലോ, അവന്റെ ദയ എന്നേക്കുമുള്ളത്. നമ്മുടെ താഴ്ചയിൽ നമ്മെ ഓർത്തവന്, വൈരികളുടെ കൈകളിൽ നിന്ന് നമ്മെ വിടുവിച്ചവന് നമുക്ക് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ കർത്താവിനെ സ്തുതിക്കാം. സ്തുതിക്കുന്നത് നേരുള്ളവർക്കുചിതം. സ്തുതികളിന്മേൽ വസിക്കുന്നവനായ കർത്താവിനെ തന്റെ നാമത്തിന് തക്ക മഹത്വം കൊടുത്തുകൊണ്ട് നമുക്ക് ഉൽപ്പത്തി പുസ്തകം പതിനേഴാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യം താഴോട്ട് നമുക്ക് വായിക്കാം. അബ്രഹാമിന് തൊണ്ണൂറ്റിയൊൻപത് വയസ്സായപ്പോൾ യഹോവ അബ്രഹാമിന് പ്രത്യക്ഷനായി അവനോട്, ഞാൻ സർവശക്തിയുള്ള ദൈവമാകുന്നു, നീ എന്റെ മുൻപാകെ നടന്ന് നിഷ്കളങ്കനായി ഇരിക്കുക. എനിക്കും നിനക്കും മധ്യേ ഞാൻ എന്റെ നിയമം സ്ഥാപിക്കും, നിന്നെ അധികമധികമായി വർദ്ധിപ്പിക്കുമെന്ന് അരുളി ചെയ്തു. അപ്പോൾ അബ്രഹാം സാഷ്ടാംഗം വീണു. ദൈവം അവനോട് അരുളി ചെയ്തെന്തെന്നാൽ, എനിക്ക് നിന്നോടൊരു നിയമമുണ്ട്, നീ ബഹുജാതികൾക്ക് പിതാവാകും. ഇനിയും നിന്നെ അബ്രാം എന്നല്ല വിളിക്കേണ്ടുന്നത്, ഞാൻ നിന്നെ ബഹുജാതികൾക്ക് പിതാവാക്കിയിരിക്കാൻ നിന്റെ പേര് അബ്രഹാം എന്നായിരിക്കണം. ഞാൻ നിന്നെ അധികമധികമായി വർദ്ധിപ്പിച്ച് അനേക ജാതികളാക്കും, നിന്നിൽ നിന്ന് രാജാക്കന്മാർ ഉത്ഭവിക്കും. ഇത്ര വലിയൊരു വാഗ്ദത്തമാണ് അബ്രഹാമിന് ദൈവം കൊടുത്തത്. പതിനാറാം അധ്യായത്തിന്റെ പതിനേഴാമത്തെ വാക്യത്തിൽ പറയുന്നു, ഹാഗർ അബ്രഹാമിന് ഇസ്മായിലിനെ പ്രസവിച്ചപ്പോൾ അബ്രഹാമിന് എൺപത്തിയാറ് വയസ്സായിരുന്നു. പതിനേഴാം അധ്യായത്തിന്റെ ആദ്യത്തെ വാക്യത്തിൽ പറയുന്നു, തൊണ്ണൂറ്റിയൊൻപത് വയസ്സായപ്പോൾ അബ്രഹാമിന് പ്രത്യക്ഷനായി. ഈ പതിമൂന്ന് വർഷത്തെ ഇടവേള എന്തിനെ കുറിക്കുന്നു എന്ന് പ്രിയമുള്ളവരെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. ഈ പതിമൂന്ന് വർഷത്തെ ഇടവേളകൾക്ക് ശേഷം അബ്രഹാമിനോട് പറയുകയാണ്, നീ എന്റെ സന്നിധിയിൽ നിഷ്കളങ്കനായി നടക്കുക. ഞാൻ ആ ഭാഗത്തേക്ക് വിശദീകരണത്തിനായി പോകുന്നില്ല. അബ്രഹാമിനോട് പറയുകയാണ്, നിഷ്കളങ്കനായി നടക്കുക. പതിമൂന്ന് വർഷം അബ്രാഹ അബ്രഹാമുമായി ദൈവം സംസാരിച്ചിട്ടില്ല.
പതിമൂന്നാമത്തെ വർഷം അബ്രഹാമിനോട് പറയുകയാണ്, തൊണ്ണൂറ്റിയൊൻപത് വയസ്സുള്ളപ്പോൾ നീ എൻ്റെ മുൻപാകെ നിഷ്കളങ്കനായി നടക്കുക. അപ്പോൾ ദൈവസന്നിധിയിൽ നമ്മൾ നിഷ്കളങ്കരായി നടക്കുക. സങ്കീർത്തനക്കാരൻ പതിനഞ്ചിൽ പറയുന്നു, യഹോവേ, നിന്റെ കൂടാരത്തിൽ ആർ പാർക്കും? നിന്റെ വിശുദ്ധ പർവ്വതത്തിൽ ആർ വസിക്കും? ആര് പാർക്കും, ആര് വസിക്കും? അതിന് ഉത്തരം കൊടുത്തിരിക്കുകയാണ്, നിഷ്കളങ്കനായി നടന്ന് നീതി പ്രവർത്തിക്കുകയും ഹൃദയപൂർവം സത്യം സംസാരിക്കുകയും ചെയ്യുന്നവൻ, നാവുകൊണ്ട് കുരുള പറയാതെയും തൻ്റെ കൂട്ടുകാരന് ദോഷം നിരൂപിക്കാതെയും ഇരിക്കുന്നവൻ, വഷളനെ നിന്ദ്യനായി എണ്ണുകയും യഹോവ ഭക്തന്മാരെ ബഹുമാനിക്കുകയും ചെയ്യുന്നവൻ അവിടുത്തെ കൂടാരത്തിൽ പാർക്കും. അപ്പം നിഷ്കളങ്കനായി നടക്കുവാൻ ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നു. നടപ്പിൽ നിഷ്കളങ്കതയുള്ളവർ ഭാഗ്യവാന്മാർ. അപ്പം നമ്മുടെ നടപ്പുകളിലെല്ലാം നമ്മൾ നിഷ്കളങ്കന്മാരായിരിക്കണം. ഹൃദയങ്ങളെ ശോധന ചെയ്യുന്ന ഒരു ദൈവമുണ്ട്. ഹൃദയങ്ങളെ ആരാഞ്ഞു തോയി നോക്കുന്ന ഒരു ദൈവമുണ്ട്. അപ്പം നമ്മൾ ദൈവസന്നിധിയിൽ നിഷ്കളങ്കരായി നടന്നാൽ, പരമാർത്ഥ ഹൃദയത്തോടെ നടന്നാൽ, ദൈവത്തിനും നമുക്കുമിടയിലായി ദൈവം ഒരു നിയമത്തെ സ്ഥാപിക്കുവാനിടയാക്കും. അബ്രഹാമിനോട് പറയണ, എനിക്കും നിനക്കും മധ്യേ ഞാൻ എൻ്റെ നിയമം സ്ഥാപിക്കും. എന്താണ് ഈ നിയമം? ഞാൻ നിന്നെ അധികമധികമായി വർദ്ധിപ്പിക്കും. അബ്രഹാമിന് സാറയിൽ ഒരു തലമുറയില്ലാതെ ഇരിക്കുമ്പോൾ അബ്രഹാമിനോട് പറയുകയാണ്, ഞാൻ നിന്നെ അധികമധികമായി വർദ്ധിപ്പിക്കും. ദൈവാത്മാ അബ്രഹാമിന് കൊടുത്ത വാഗ്ദത്തം, നിന്റെ സന്തതിയെ ഞാൻ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും കടൽക്കരയിലെ മണൽത്തരികൾ പോലെയും വർദ്ധിപ്പിക്കുമെന്ന്. ഈ വാഗ്ദത്തം കൊടുക്കുന്നത് ഒരു സന്തതിയും ഇല്ലാത്ത കാലഘട്ടത്തിലാണ്. എന്നാൽ വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തൻ. അബ്രഹാമിനോട് തൊണ്ണൂറ്റി ഒൻപത് പതിനേഴാം അധ്യായത്തിൽ പറയാണ്, നിന്റെ പേരിനെ അബ്ര എന്നല്ല അബ്രഹാം എന്നായിരിക്കും, ബഹുജാതികൾക്ക് പിതാവായിരിക്കും. ഇത് പറയുന്ന കാലഘട്ടത്തിൽ അബ്രഹാമിനൊരു ഒരു തലമുറകൾ പോ തലമുറ പോലും ഇല്ലാതെ ഇരിക്കുന്ന കാലഘട്ടത്തിൽ. അപ്പോൾ വാഗ്ദത്തം ചെയ്ത കർത്താവ് വിശ്വസ്തനാണ്. ഈ അധ്യായത്തിൽ തെളിയിക്കുകയാണ്, അബ്രഹാം അബ്രഹാമിനോടുള്ള വാഗ്ദത്തം ചെയ്ത ദൈവം വിശ്വസ്തനാണ്. നമ്മളോടുള്ള വാഗ്ദത്തങ്ങളൊക്കെയും ഉവ്വ് ഉവ്വെന്ന് തന്നെ, അതിന് മാറ്റമില്ല. നമ്മൾ മാറിപ്പോയാലും അവിടുന്ന് മാറാത്തവനാ. അപ്പോൾ അബ്രഹാമിനോട് പറഞ്ഞ, നിന്നെ അധികമധികമായി ഞാൻ വർദ്ധിപ്പിക്കും, എന്നരുളി ചെയ്തു. അബ്രഹാം സാഷ്ടാംഗം വീണു. ദൈവം അവനോട് അരുളി ചെയ്തെന്തെന്നാൽ, എനിക്ക് നിന്നോടൊരു നിയമമുണ്ട്. ദൈവത്തിന് നമ്മളോടും നിയമമുണ്ട്. ദൈവത്തിന് നമ്മളോടും ചിലത് പറയുവാനുണ്ട്, ചില വാഗ്ദത്തങ്ങൾ പറയുവാനുണ്ട്. ആവർത്തന പുസ്തകം ഏഴാം അധ്യായത്തിൻ്റെ പതിമൂന്നാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു, അവൻ നിന്നെ സ്നേഹിച്ച്, ആവർത്തന പുസ്തകം ഏഴിൻ്റെ പതിമൂന്ന്, അവൻ നിന്നെ സ്നേഹിച്ച് അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കും. നമ്മെ സ്നേഹിക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. മറന്നു പോകരുത് സഹോദര, നിന്നോടാണ് ദൈവത്തിൻ്റെ വചനം സംസാരിക്കുന്നത്. നിന്നെ സ്നേഹിക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. നിന്നെ അനുഗ്രഹിക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. നിന്നെ സ്നേഹിച്ച് നിന്നെ അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കുന്ന ഒരു ദൈവം. ഇല്ലായ്മയുടെ കാലഘട്ടത്തിലും നിന്നെ വർദ്ധിപ്പിക്കുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്, എൻ്റെ നീതിയായ ദൈവമേ, ഞാൻ വിളിക്കുമ്പോൾ എനിക്ക് ഉത്തരമരുളണമേ. ഞാൻ ഞെരുക്കത്തിലിരുന്നപ്പോൾ നീ എനിക്ക് വിശാലത വരുത്തി. അപ്പം നിൻ്റെ ഞെരുക്കങ്ങളുടെ നടുവിൽ നിന്നെ വിശാലതയിലേക്ക് കൊണ്ടുവരുവാൻ എൻ്റെ ദൈവം മതിയായവനാ. അപ്പം നമ്മെ സ്നേഹിക്കുന്ന ഒരു ദൈവം, നമ്മെ അനുഗ്രഹിക്കുന്ന ഒരു ദൈവം, അവിടുന്ന് നമ്മെ വർദ്ധിപ്പിക്കുക വർദ്ധിപ്പിക്കുന്ന ഒരു ദൈവം. അപ്പം നമ്മെ സ്നേഹിക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. നിൻ്റെ ഗർഭഫലം അനുഗ്രഹിക്കപ്പെടും, നിൻ്റെ കൃഷിഫലം അനുഗ്രഹിക്കപ്പെടും, ധാന്യവും വീഞ്ഞും എണ്ണയും നിൻ്റെ കന്നുകാലികളുടെ പേറും ആടുകളുടെ പിറപ്പും അനുഗ്രഹിക്കപ്പെടും. എല്ലാ നിലകളിലും നിന്നെ അനുഗ്രഹിക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അവൻ്റെ മുൻപിൽ, അവൻ്റെ സന്നിധിയിൽ നിഷ്കളങ്കരായി നടക്കുക. പരമാർത്ഥ ഹൃദയത്തോടും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും കൂടെ ദൈവത്തെ സേവിച്ചാൽ, ദൈവത്തെ സ്നേഹിച്ചാൽ അവൻ നമ്മെ അധികമധികമായി വർദ്ധിപ്പിക്കുന്ന ദൈവമാണ്. അവൻ നമ്മെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്. നിന്റെ തലമുറകളെ അവിടുന്ന് അനുഗ്രഹിക്കുന്ന ദൈവമാ. സ്തോത്രം. നിന്റെ ഗർഭഫലം, നിന്റെ കൃഷിഫലം, നിന്റെ കന്നുകാലികളുടെ പേറും പിറപ്പും ആടുകളുടെ പിറപ്പ്, ഇതെല്ലാം അനുഗ്രഹിക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. നീ സകല ജാതികളിലും അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. മലാക്കിയുടെ പുസ്തകത്തിൽ പറയുന്നു, ദൈവത്തെ സേവിക്കുന്നവരും സേവിക്കാത്തവരും തമ്മിലുള്ള വ്യത്യാസം.
നീ തല ഉയർത്തി നോക്ക്, ചുറ്റുപാടുകളിൽ നോക്ക്. ദൈവത്തെ സേവിക്കുന്നവനും സേവിക്കാത്തവനും തമ്മിലുള്ള വ്യത്യാസം. സേവിക്കുന്നവൻ്റെ വെള്ളത്തെയും അപ്പത്തെയും അനുഗ്രഹിക്കുന്ന ദൈവം, രോഗങ്ങളെ അവരുടെ നടുവിൽ നിന്ന് നീക്കിക്കളയുന്ന ദൈവം, നമ്മുടെ ആയുഷ്കാലത്തെ പൂർത്തീകരിക്കുന്ന ദൈവം. ആ ദൈവം വിശ്വസ്തനാ. ആ ദൈവത്തിൻ്റെ ദയ നമ്മളിൽ നിന്ന് നീങ്ങിപ്പോകത്തില്ല. ഉറപ്പായിട്ട് ഞാൻ പറയുന്നു, നീ പരമാർത്ഥ ഹൃദയത്തോടെ ദൈവത്തെ സേവിച്ചാൽ ദൈവത്തിൻ്റെ ദയ നിന്നിൽ നിന്ന് നീങ്ങിപ്പോകത്തില്ല. നമ്മൾ സകല ജാതികളിലും വെച്ച് അനുഗ്രഹിക്കപ്പെട്ടവരായിരിക്കും. യഹോവ സകല രോഗങ്ങളെയും നിന്നിൽ നിന്ന് അകറ്റിക്കളയും. നമ്മുടെ നടുവിൽ നിന്ന് സകല രോഗങ്ങളെയും അവിടുന്ന് അകറ്റിക്കളയുന്ന ദൈവം. മിസ്രയീമ്യർക്ക് വരുമെന്ന് പറഞ്ഞിരിക്കുന്ന ഒരു ദുർവ്യാധിയും നിനക്ക് വരികയില്ല. എത്ര വലിയ വാഗ്ദത്തമാണ് അവിടുന്ന് നമ്മോട് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ദൈവം വിശ്വസ്തനാ, നമ്മുടെ ദൈവം മതിയായവനാ. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം എട്ടാം അധ്യായത്തിൽ പറയുന്നു, എട്ടാം അധ്യായത്തിൻ്റെ അൻപത്തിയേഴാമത്തെ ദൈവ വചനം പറയുന്നു, നമ്മുടെ ദൈവമായ യഹോവ നമ്മുടെ പിതാക്കന്മാരോട് കൂടെ ഇരുന്നതുപോലെ നമ്മോട് കൂടെ ഇരിക്കും. ഒന്ന് രാജാക്കന്മാർ എട്ടിൻ്റെ അൻപത്തിയേഴ്, നമ്മുടെ ദൈവമായ യഹോവ നമ്മുടെ പിതാക്കന്മാരോട് കൂടെ ഇരുന്നതുപോലെ നമ്മളോട് കൂടെ ഇരിക്കും. നമ്മളോട് കൂടെ ഇരിക്കുന്ന ഒരു ദൈവം. ആരെല്ലാം മാറിപ്പോയാലും അവിടുന്ന് മാറുകയില്ല. അവിടുന്ന് നമ്മോട് കൂടെ ഇരിക്കുന്ന ഒരു ദൈവം. ആരെല്ലാം കൈവിട്ടാലും അവിടുന്ന് നമ്മെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. അപ്പം നമ്മുടെ ദൈവം നമ്മുടെ പിതാക്കന്മാരോട് കൂടെ ഇരുന്നവരെ വഴി നടത്തിയതുപോലെ, ഒന്നിനും കുറവില്ലാതെ അവരെ നടത്തിയതുപോലെ ഇന്നും നമ്മളെ നടത്തുന്നില്ലേ? നമ്മുടെ ആഹാരത്തിന് മുട്ടുവരാതെ അന്നെന്നുള്ള ആഹാരം തന്ന്, പാർക്കുവാൻ പാർപ്പിടവും ധരിപ്പാൻ വസ്ത്രവും തന്ന്, രോഗങ്ങളെ നമ്മുടെ നടുവിൽ നിന്ന് നീക്കി നമ്മോട് കൂടെ ഇരിക്കുന്ന ഒരു ദൈവം. അവൻ നമ്മെ കൈവിടുകയില്ല, ഒരിക്കലും കൈവിടാത്ത ഒരു ദൈവം. നിനക്ക് വിശ്വസിക്കുവാൻ കൊള്ളാവുന്ന ഒരേ ഒരാൾ കർത്താവ് മാത്രമാണ്. നിന്നെ ഒരിക്കലും അവിടുന്ന് കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. ആരെല്ലാം ഉപേക്ഷിച്ചാലും, ദാവീദ് പറയുന്നു, എൻ്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചു, എങ്കിലും യഹോവ എന്നെ ചേർത്തു. നമ്മുടെ കർത്താവ് നമ്മെ ചേർത്ത് പിടിക്കുന്ന ദൈവമാണ്. ആരെല്ലാം നമ്മെ ഉപേക്ഷിച്ചാലും അവിടുന്ന് നമ്മെ ഉപേക്ഷിക്കുകയില്ല. നാം എന്ത് ചെയ്യണം? നാം അവൻ്റെ എല്ലാ വഴികളിലും നിഷ്കളങ്ക ഹൃദയത്തോടെ നടക്കുക.
നമ്മുടെ പിതാക്കന്മാരോട് കൽപ്പിച്ചതുപോലെ അവൻ്റെ കൽപ്പനകളും ചട്ടങ്ങളും വിധികളും പ്രമാണിച്ച് നിഷ്കളങ്ക ഹൃദയത്തോടെ നമ്മൾ നടന്നാൽ, നമ്മുടെ ഹൃദയത്തെ ദൈവത്തിങ്കിലേക്ക് ചായ്ക്കുമാറാക്കിയാൽ ദൈവം നമ്മോട് കൂടെ ഇരിക്കുന്ന ദൈവമാണ്. ഈ ദൈവം യഹോവ തന്നെ ദൈവം, മറ്റൊരുത്തനുമില്ല എന്ന് ഭൂമിയിലുള്ള സകല ജാതിയും അറിയേണ്ടുന്നതിന് നിങ്ങളുടെ ഹൃദയം നമ്മുടെ ദൈവമായ യഹോവയെങ്കിൽ തന്നെ ഏകാഗ്രതമാകട്ടെ. അതുകൊണ്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മുടെ ഹൃദയത്തെ ഏകാഗ്രമാക്കി പരമാർത്ഥ ഹൃദയത്തോടും നിഷ്കളങ്കതയോടും കൂടെ ദൈവസന്നിധിയിലേക്ക് തിരിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന പ്രാർത്ഥനയ്ക്ക് അവിടുന്ന് കണ്ണും കാതും തുറന്ന് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. നമ്മുടെ ദൈവം നമ്മളോട് ഉടമ്പടി ചെയ്യുന്ന ദൈവം, ഉടമ്പടികളുടെ ദൈവമാണ് നമ്മുടെ ദൈവം. ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് പരമാർത്ഥ ഹൃദയത്തോടെ നിൽക്കാം. യഹോവ തന്നെ ദൈവം, മറ്റൊരുത്തനുമില്ല എന്ന് ഭൂമിയിലുള്ള സകല ജാതികളും അറിയേണ്ടുന്നതിന് നമ്മൾ ഒരേ ഒരു കാര്യം ചെയ്താൽ മതി. നിഷ്കളങ്ക ഹൃദയത്തോടെ പരമാർത്ഥതയോടെ ദൈവത്തെ സേവിക്കുക മാത്രം ചെയ്താൽ മതി. നമ്മുടെ ഹൃദയം ദൈവസന്നിധിയിൽ ഏകാഗ്രമായിരിക്കട്ടെ. പലവിധ ചിന്തകളാൽ, ഉപജീവന ചിന്തകളാൽ നീ ഭാരപ്പെടുന്നുവെങ്കിൽ നീ കർത്താവിൽ ആശ്രയിക്കുക. അവിടുന്ന് നിന്റെ ആവശ്യങ്ങളെ അറിയുന്ന ഒരു ദൈവം. ആ ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മെ സമ്പൂർണ്ണമായി സമർപ്പിക്കാം. നമ്മുടെ ദൈവത്തെ പോലെ വേറൊരു ദൈവമില്ല. അതുകൊണ്ട് അനുസരണമുള്ള മക്കളായി എല്ലാ നടപ്പിലും ദൈവത്തിൻ്റെ വഴികളിൽ നടക്കുവാൻ ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നു. അവിടുന്ന് സർവശക്തനായ ദൈവമാണ്. അവിടുന്ന് നമ്മെ അധികമധികമായി വർദ്ധിപ്പിക്കും. അവിടുന്ന് നമ്മുടെ സന്തതികളെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്. തലമുറ തലമുറയായി അവിടുന്ന് നമ്മുടെ സങ്കേതവും ബലവുമാണ്. ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മെ സമർപ്പിക്കാം. അധികമധികമായും വർദ്ധിപ്പിക്കുന്ന ദൈവം മാത്രമല്ല, നമ്മുടെ കന്നുകാലികളുടെ പേറും പുറപ്പും നിന്റെ ഗർഭഫലവും ആടുമാടുകളുടെ പിറപ്പും ഒക്കെ അനുഗ്രഹിക്കുന്ന ദൈവമാ. ഈ ദൈവം എന്നും എന്നേക്കും നമ്മുടെ ദൈവമാ. അതുകൊണ്ട് ഈ ദൈവത്തിൽ നിന്ന് നമ്മുടെ ഹൃദയം മാറിപ്പോകരുത്. നിങ്ങളുടെ ഹൃദയം ഏകാഗ്രതമാകട്ടെ. ദൈവകരങ്ങളിൽ നമ്മെ സമർപ്പിക്കാം. വിളിച്ച ദൈവം വിശ്വസ്തൻ, വിളിച്ച ദൈവം വിശ്വസ്തൻ. അവിടുന്ന് ഉണ്മയുള്ളവനാ. അവർ അവിടുന്ന് നിന്നെ കരുതുന്ന ദൈവമാ. അവിടുന്ന് നമ്മെ പരിപാലിക്കുന്ന ദൈവമാ. ആകയാൽ നിന്റെ ദൈവമായ യഹോവ തന്നെ ദൈവം, അവൻ തന്നെ സത്യദൈവം എന്ന് നീ അറിയണം. നമ്മുടെ ദൈവം സത്യ ഏക ദൈവമാ. അവനെപ്പോലെ ഒരുത്തനുമില്ല, അവനെപ്പോലെ ആരുമില്ല. സ്വർഗത്തിലും ഭൂമിയിലും അവനെ അവന് തുല്യനായി ആരുമില്ല. അതുകൊണ്ട് ഈ ദൈവത്തിന്റെ സന്നിധിയിൽ ഏകാഗ്രത ഹൃദയത്തോടെ നമുക്കായിരിക്കാം. God bless you.